നമസ്കാരം. ഒരു രാഷ്ട്രീയ പാർട്ടിയെ മെച്ചപ്പെടുത്തുന്നതിനുപരി രാജ്യത്തെ എന്നും മുന്നിൽ എത്തിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ പ്രധാനമന്ത്രി narendramodi ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദിയുടെ മഹത്വം എടുത്തു പറഞ്ഞ് നിരവധി നേതാക്കൾ രംഗത്ത് വരുന്നതും. ഇപ്പോൾ പ്രധാനമന്ത്രി narendramodi വലിയ മാറ്റമുണ്ടാക്കുന്ന പ്രചോദനാത്മക നേതാവാണെന്ന് മുൻ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി MalcolmTurnbull പറഞ്ഞിരിക്കുകയാണ്. ജയ്പൂർ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ പതിനേഴാമത് പതിപ്പിന്റെ പ്രഭാഷകരിൽ ഒരാളായി എത്തിയതായിരുന്നു അദ്ദേഹം. Australia ഭാരത സൗഹൃദത്തിന് പത്തിൽ പത്ത് മാർക്ക് നൽകി വിലയിരുത്തിയ അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഏറെ പ്രശംസിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനേഴിലെ ഇന്ത്യയിലേക്കുള്ള തന്റെ മനോഹരമായ സന്ദർശനവും പ്രധാനമന്ത്രിക്കൊപ്പം ചെലവഴിച്ച സമയവും അദ്ദേഹം അനുസ്മരിക്കുകയുണ്ടായി. ഞാൻ രണ്ടായിരത്തി പതിനേഴിൽ ഇവിടെ ഒരു മനോഹരമായ സന്ദർശനം നടത്തിയിരുന്നു. അടുത്തിടെ ജപ്പാനിൽ വെച്ച് ഞങ്ങളുടെ പഴയ സുഹൃത്ത് ഷിൻസോ ആബെയുടെ ശവസംസ്കാര ചടങ്ങിൽ മോദിയെ ഞാൻ കണ്ടു. മോദിയുടെ സൗഹൃദം ഞാൻ വളരെയധികം ആസ്വദിച്ചു. അദ്ദേഹം ഏവരെയും പ്രചോദിപ്പിക്കുന്ന നേതാവാണ്. അദ്ദേഹത്തിന് കൃത്യമായും വ്യക്തമായും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ടെന്നും ടേൺബുൾ പറഞ്ഞിരുന്നു. ഇരു രാജ്യങ്ങൾക്കും പൊതുവായ നിരവധി കാര്യങ്ങളുണ്ട്. ക്രിക്കറ്റിനോടുള്ള സ്നേഹം, നിയമവാഴ്ച, ജനാധിപത്യം, അവരുടെ സൗഹൃദം എല്ലാം പത്തിൽ പത്താണ്. ഒരേ ഒരു പ്രശ്നം ഞങ്ങൾ തമ്മിൽ വേണ്ടത്ര വ്യാപാരം നടത്തുന്നില്ല എന്നതാണെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി പതിനെട്ട് കാലയളവിൽ പ്രധാനമന്ത്രിയായിരുന്ന ലിബറൽ പാർട്ടി ഓഫ് Australia യുടെ നേതാവാണ് ടേൺബുൾ. രണ്ടായിരത്തി പതിനേഴിൽ ടേൺബുള്ളിന്റെ ആദ്യ ഭാരത സന്ദർശനത്തിൽ നിന്നുള്ള നിരവധി ഫോട്ടോകളിൽ ഇരു നേതാക്കളും തമ്മിലുള്ള ആത്മബന്ധം ദൃശ്യമായിരുന്നു. വിരമിച്ച ശേഷം ഇപ്പോൾ ഭാര്യയോടൊപ്പം ഭാരതത്തിൽ പര്യടനം നടത്തുകയാണ് അദ്ദേഹം. ഗുജറാത്ത്, വാരണാസി, ആഗ്ര, ഡൽഹി എന്നിവിടങ്ങളിലാണ് അദ്ദേഹം സന്ദർശനം നടത്തുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ സാഹിത്യോത്സവം എന്ന് വിശേഷിക്കപ്പെടുന്ന ജെ എൽ എഫ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി അഞ്ച് വരെ ജയ്പൂരിലാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും മികച്ച ചിന്തകരും എഴുത്തുകാരും പ്രഭാഷകരും ഈ സാഹിത്യോത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.